ഇന്ന് നവംബർ ഇരുപത്തിരണ്ട് ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് സംസ്കൃ സമൃദ്ധ വോട്ടർ പട്ടികയുടെ ഭാഗമായി വോട്ടർ എണ്ണൂറ് ഫോം ലഭിക്കാത്തവർക്ക് ഡിസംബർ ഒമ്പതിന് ശേഷം ഉണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവർക്ക് ഫോം ലഭിക്കില്ല. രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ പിന്നെ ഏറെ ഏതെങ്കിലും കാരണത്താൽ ഫോം നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും ലഭിക്കില്ല. രണ്ടിലെ വോട്ടർ പട്ടികയുടെ ഭാഗമായി കരട് പട്ടിക പട്ടിക ഡിസംബർ ഒമ്പതിന് ശേഷം പേര് നൽകാൻ അവസരം നൽകുന്നതാണ്. അറിയിപ്പ്: ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും നമ്പറും മാത്രം ഉൾക്കൊള്ളുന്ന ആധാർ കാർഡ് മാത്രം ഉൾക്കൊള്ളുന്ന ആധാർ കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Aadhaar Unique Aadhaar of India. Data ദുരുപയോഗം ചെയ്യുന്നത് തടയാനും ഓഫ്ലൈൻ കുറയ്ക്കാനുമാണ് ഈ നീക്കത്തിന് ഒരുങ്ങുന്നത്. ഒന്നിന് ആധാർ അധികൃതർക്ക് മുന്നിൽ ഇത് അവതരിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഡി ഐ. സംസ്ഥാനത്ത് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത്, മൂവായിരത്തി അറുന്നൂറ് രൂപ. ഇത് ഇന്നലത്തോടുകൂടി ബാങ്ക് അക്കൗണ്ടിൽ വിതരണം സജീവമായി. ഇനി രണ്ട് മാ ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം സജീവമാകും തിങ്കളാഴ്ച മുതൽ. മാസത്തെ ഒരുമിച്ച് വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപ കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അർഹതയുള്ള വാർഷിക Mustering പൂർത്തിയാക്കിയ ആളുകൾക്കാണ് ഈ മൂവായിരത്തി അറുന്നൂറ് ലഭിക്കുക. പുതിയതായി പെൻഷൻ പട്ടികയിൽ ചേർന്ന ആളുകൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ നവംബർ മാസത്തിൽ രണ്ടായിരം രൂപ മാത്രമാണ് ലഭിക്കുക. വിതരണം രണ്ട് ഘട്ടങ്ങളായിട്ടാണ് എത്തിയത്. ഇത് വേറെ വേറെ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അടുത്ത അറിയിപ്പ്: നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഈ മാസവും ഉണ്ടാവുക. ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് കുടിശ്ശിക ചേർത്തുള്ള വിതരണം പ്രതീക്ഷിച്ചെങ്കിലും ഒരു മാസത്തെ ഗഡു മാത്രമാണ് വിതരണം ചെയ്യുക എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. പതിനാറ് ഗഡുക്കളിൽ ഒരു ഗഡുവാണ് നൽകുന്നതെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആണ് ലഭിക്കുക. അതല്ല, രണ്ട് മാസത്തെ തുകയാണെങ്കിൽ ആയിരം രൂപയാണ് ലഭിക്കുക. ഈ കാര്യത്തിൽ ക്ഷേമനിധി ബോർഡ് കാർക്കും വ്യക്തതയായിട്ടില്ല ഇതുവരെ. വ്യക്തമായൊരു മറുപടി പ്രതീക്ഷിക്കുന്നു വരും ദിവസങ്ങളിൽ. ലാസ്റ്റത്തെ അറിയിപ്പ്, നവംബർ പത്തൊമ്പതിനാണ് വിതരണം, PM Kisan സമ്മാന നിധി വിതരണം ആരംഭിച്ചത്. പത്തൊമ്പതിന് ഇരുപതിന് ഇന്നലെയും ഇന്നലെ വരെ രണ്ടായിരം രൂപ എത്തിച്ചേർന്നായിരുന്നു. നാളെ നിങ്ങളുടെ അക്കൗണ്ടിൽ ബാക്കി തുക എത്തിയില്ലെങ്കിൽ അങ്ങനെയുള്ളവർ മറ്റേ വേറെ അക്കൗണ്ടും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പി എം കിസാന്റെ സേവന സൈറ്റ് പരിശോധിക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. രജിസ്റ്റർ വിതരണം ആയതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കളുടെ മറ്റ് അക്കൗണ്ടിലോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലോ തുക എത്താൻ സാധ്യതയുണ്ട്. Bank account D B T ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഡി ബി ടി അല്ലെങ്കിൽ അയച്ച തുക തിരികെ സർക്കാരിലേക്ക്, കേന്ദ്ര സർക്കാരിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. ഇതാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.